Welcome to another video of Ashii Ahzaan Vlogs. അപ്പൊ ഗൈസ്, എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പൊ ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ്. സ്പെഷ്യൽ വ്ളോഗ് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ഒരു കല്യാണത്തിന് പോവാ. ആരെ കല്യാണം വെച്ചാൽ നമ്മളെ ഒറ്റ സുഹൃത്തായ അൻഷിന്റെ, അതായത് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയും വിചാരിക്കണ് അൻഷീസ് വ്ളോഗിന്റെ. കാരണം ഓന്റെ വെഡിങ് ആണ്, അതായത് ഓന്റെ നിക്കാണെന്ന്. അപ്പൊ ഞങ്ങൾ ഫാമിലി എല്ലാവരും പോവാണ്. അപ്പൊ ഞാനും അൻഷി എന്നൊക്കെ പറയുമ്പോൾ ടിക്ടോക്കിലെ കാലം തൊട്ടില്ല ബന്ധാട്ടോ. അതൊക്കെ ഒരു ലോങ് സ്റ്റോറി. ഞങ്ങൾ പരിചയപ്പെട്ട ഒരു 5-8 കൊല്ലത്തിന്റെ മേലക്കില്ല ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങൾ വലിയ. അപ്പം ചെക്കന്മാരൊക്കെ അവിടെ എത്തി. ഞങ്ങൾ ഫാമിലി എല്ലാവരും പോകണോണ്ട് എനിക്ക് നേരത്തെ പോകാൻ കഴിഞ്ഞില്ല, എനിക്ക് ഓരും കൊണ്ടൊക്കെ പോകണം. അപ്പം എല്ലാവരും ഇവിടെ റെഡി ആയോണ്ടിരിക്കുകയാണ്. ഇതാ ഐസാണ്ട് ഇവിടെ. പോവാ, എല്ലാവരും ഉണ്ട്. ലാമി മാറ്റാണ്. മാമ പോവാ. മാമയൊക്കെ സാരി ഗായ്സ്, എന്റെ കോസ്റ്റ്യൂം ഒക്കെ ഗായ്സ്.
അൻഷിന്റെ കല്യാണമാണ് അപ്പൊ.
അൻഷിന്റെ കല്യാണമാണ്. അപ്പൊ എല്ലാവരും ഞങ്ങളെല്ലാവരും ബ്ലാക്കാ.
എല്ലാവരും ബ്ലാക്ക് ഡ്രസ് കോഡാണ് ഞങ്ങളെല്ലാവരും.
അതെ, അപ്പൊ ഞങ്ങൾ പോവാണ്. ലാമി 5 മണിക്ക് തുടങ്ങും പരിപാടിയൊക്കെ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിതാ റെഡിയായി ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ. ഇന്ന് നമ്മളെ സ്വന്തം സുഹൃത്തിന്റെ എന്താ മാരേജ് ആണെന്ന് ആശി പറഞ്ഞു. അപ്പൊ നമ്മളെ എല്ലാം എല്ലാമായ അൻഷീന്റെ വൈഫിനെ നിങ്ങൾ കണ്ടിക്കണോ? കണ്ടിക്കണോ? അൻഷീന്റെ വൈഫിനെ കാണില്ല, ആശിന്റെ വൈഫിനെ കണ്ടിക്കണോ? രണ്ട് വാക്ക്, രണ്ട് വാക്ക് അൻഷിന്റെ വൈഫിനെ.
അങ്ങനെ ആശിക്ക് പെണ്ണ് കിട്ടിയ പോലെ അൻഷിക്കാക്കൂനും പെണ്ണ് കിട്ടി guys.
അൻഷിക്ക് അറ്റ് ലാസ്റ്റ് അൻഷിക്ക് പെണ്ണ് കിട്ടി ഗായ്സ്. അപ്പൊ
ലോക്കാവാൻ പോവാ.
ലോക്ക
ഷാജാന് മാത്രണ്ട്.
ആശിക്ക് സത്യത്തിൽ ഭയങ്കര സങ്കടേനു വാവന്റെ കയ്യാത്തോണ്ടൊക്കെ.
ഇപ്പൊ എനിക്ക്
ഇനിയിപ്പൊ ഷാജുവിന്റെ കൂടി കയ്യാനാണ് കാത്തിക്കണത്.
പുറത്തുനിന്ന് കാണുന്നവർക്ക് കല്യാണം പറഞ്ഞ വലിയെന്തോ സംഭവമൊന്നും, അടുത്തറിയുന്നവർക്ക് അത് വല്ലാത്തൊരു പ്രചോദനവുമല്ല എന്നാണ്
അപ്പൊ സെയിം ടു you.
അതാ മാമ മൊഞ്ചത്തിക്കണത്. ഇപ്പൊ മാമാന്റെ കല്യാണത്തിന് പോണോ?
എന്റെ കല്യാണത്തിനല്ലെങ്കിൽ അൻസിന്റെ കല്യാണത്തിന്. ഓന്റത് വല്ലാത്തൊരു പോലെയാണ് കുഞ്ഞിമോനൊലക്കൊക്കെ പോണേന്.
അതെ. വാപ്പ വരുന്നില്ല. വാപ്പ എന്തുകൊണ്ട് വരാത്തത് പറയ്, രണ്ട് വാക്ക്. വേറെ പരിപാടി ഉണ്ട്. വാപ്പ ഫുൾ ബിസി ആയിക്കണം ഇപ്പൊ 2 ദിവസമായിട്ട്. ഇവിടെ ഇവിടെ ഇവിടെയാണ് മൈക്ക്. എന്ത് എന്ത്?
ബാപ്പാക്ക് എന്നും കല്യാണം. അങ്ങനെയൊക്കെ കല്യാണമുള്ളവരുണ്ടോ നമ്മളെ കൂട്ടത്തില്?
ഫതിൽ എന്റെ ഉള്ളിലും ഫതിലിപ്പൊ ഭയങ്കര സൈലന്റ് ആണ്. അതുകൊണ്ട് ഓനിപ്പോ എന്തായി?
ഓനാരും കൂട്ടാത്തത് നല്ലതാ ഇങ്ങനെ.
ആര് ഓൻ ഇങ്ങനെ ഇരിക്കലാണ് എപ്പോഴും.
മന്തി വാങ്ങിക്കൊടുത്താൽ ആക്റ്റീവ് ആവും.
മന്തി പറഞ്ഞാ നീച്ചു. ഓക്കെ, ഞങ്ങള് ഇറങ്ങാണ് കേട്ടോ.
മന്തി പറഞ്ഞാ ഇങ്ങനെ.
അപ്പൊ അവിടെ എത്തിയിട്ട് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഹാവ് രണ്ട് വാക്ക്.
രണ്ട് വാക്ക്. Happy married life for Anshika.
ആയിജ് നേരിട്ട് ഹാപ്പി മാരേജ് ലൈഫ്.
ലൈഫ്.
അത് അവിടെ എത്തിയിട്ട് പറഞ്ഞാ മതി കേട്ടോ. എന്നാ വാ, പോവാ.
ഇങ്ങനെ ഒരു വ്ളോഗ് നമ്മൾ കല്യാണം.
മാഷാ ഇൻഷാല്ലാ.
ഇൻഷാല്ലാ, ഇൻഷാല്ലാ.
ഞാൻ വിചാരിച്ചു ഇല്ലാന്ന്. ഇതെന്താ? ആയിക്കോട്ടെ. ഗൈസ്, നമ്മളിതാ ഓഡിറ്റോറിയത്തിൽ എത്തി. ലാമിയൊക്കെ ഫുള്ള് മാറ്റൽ തന്നെ. മാമ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മഴയൊക്കെ പെയ്തോ, നല്ല മഴ ഇപ്പൊ വരും തോന്നുന്നുണ്ട്. നമുക്ക് ചെക്കനെ പോയി കാണല്ലേ? ചെക്കനതാ, ഒരു ചെക്കനതാ അവിടെ. നമുക്ക് പോയി നോക്കട്ടോ. ഇന്നെങ്ങാനും ഒരുങ്ങി വരുമോ?
ആന്ന് വരുന്ന എങ്ങനെ വൈകി.
അപ്പൊ കേട്ടോ, വീഡിയോ അല്ല വേണ്ടിയത്.
ഹായ്. എപ്പത്തി?
ഹായ്, എന്താ സുഖല്ലേ?
അസ്സലാമലൈക്കും. എപ്പത്തിയേ?
ഹായ്, സുഖല്ലേ?
സംഭവം പൊളിക്കുന്ന നിങ്ങളോ?
കണ്ണൂര്.
കണ്ണൂര്.
ചെക്കനെ സൂം ചെയ്യ്, ചെക്കനെ നോക്ക്. സീനൊക്കെ ഉണ്ടോ?
സുഖം. ഇപ്പൊ എത്തിയിട്ടുള്ളൂ. ഞങ്ങളിപ്പോ എത്തുക. നല്ല ബ്ലോക്ക്.
ചെക്കനെ പോയി നോക്കാം നമുക്ക്. വാ, വീഡിയോ ഷൂട്ടിലാട്ടോ.
അടുത്തല്ലേ?
ലാമി ആശി എന്ത് പറയണമെന്ന് അറിയാണ്ട് അവിടെ ആരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് പാട്ട്, രണ്ട് പാട്ട്.
ആന ഇറങ്ങി.
ആ, ആന ചാടി.
ആ, അത് ഷമീർ.
എങ്ങനെയുണ്ട്? കാസർഗോഡ് നമ്മുടെ നാട് എങ്ങനെയുണ്ട്?
കുറച്ച് ലേറ്റ്, ബ്ലോക്കിൽ ഇതായിട്ട്.
ആ, അസ്സലാമലൈക്കും.
നമ്മളെ കട്ട ആള്. എന്തൊക്കെ വർത്താനോ?
ഓ, സുഖം.
അറിയോ? അറിയോ?
ഇതുമ്മ. ഇത് വൈഫ്.
വരാൻ പറ്റില്ല.
ഇതാ അനിയൻ. ചെറിയ അനിയൻ.
നിങ്ങളെല്ലാവരും പോയി വെള്ളം കുടിക്കാൻ, കുടിച്ചിട്ട് കേറിക്കോളി, അല്ലെ?
വെള്ളം വേണ്ടേ? Welcome drink വേണ്ടേ? നിങ്ങളങ്ങോട്ട് ഓടണേ.
ഹായ്.
Welcome drink എടുക്കാൻ മറന്നടാ. ഇവനെങ്ങോട്ട് ഈ ഓടണേ?
നിങ്ങളെപ്പോഴെത്തിയപ്പോ?
ഞങ്ങൾ
ഞങ്ങളാണ് കല്യാണത്തിന്. നിക്കാഹിനെ വിളിച്ചാ എനിക്കറിയില്ല, ഞാൻ കല്യാണം വിചാരിച്ചു.
ഹർഷാദേ, എന്താ ഇജ്ജ് നോക്കണേ? വേണോ? പൊക്കണ എനിക്ക് കാവലൊക്കെ നിർത്തിക്കണേ. ഇങ്ങനൊക്കെ ഒന്ന് കൊടുക്കണ്ടേ നമുക്ക്?
മാറിക്ക് മാറിക്ക്.
കൊടുക്കണ്ടേ? എപ്പടാ? അതിന് കുട്ടികളില്ലല്ലടാ.
ഇൻഷാ അല്ലാ.
സിംഗിൾസിന് എന്തിന്? അയാള് കൊണ്ടയോ?
ഓ എടുക്കണില്ല.
നമ്മൾ എടുക്കണ കണ്ടിട്ട് അയാള് പതുക്കെടുത്ത് മാറ്റി.
ഇജ്ജ് എവിടെ?
മുട്ടായിനെ ചുറ്റിപ്പറ്റി.
എവിടെ? ആട്ടോ, ഉമ്മർ ബിൻ ഷാ.
യാമി പെട്ടെന്ന് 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 ഫുഡ് കഴിക്കണോ?
നീ എന്താണ്?
ആശ എവിടെ വന്നാലും ഫുഡ് കഴിക്കണില്ല.
ഓനെന്തേരൂല, ഓനിങ്ങനെ.
ആരാ കല്യാണം?
നിങ്ങളവിടെ സ്ഥലം?
അന്റെ കല്യാണം കഴിഞ്ഞിട്ടല്ലേ
ഏ
ആരാ ഫസ്റ്റ് കല്യാണം കഴിക്കാൻ?
ഉണ്ടാവുള്ളൂ. നോക്കാം നമുക്ക്.
സ്ഥലം നിലമ്പൂര്.
എന്താ പോലെ പുതിയതൊക്കെ കണ്ടപ്പോ എനിക്ക് കല്യാണം കഴിക്കണമല്ലോ.
ഒരാളുണ്ടായിരുന്നല്ലേ ഇംതിയാസ്. ആ കിട്ടി, കണ്ട് കിട്ടി, കണ്ട് കിട്ടി. ഒരു മിനിറ്റ്, ഞാൻ പോരാ. ഹായ്.
ഇത് ഇംതിയാസ് കാക്കു.
ഇല്ല, എന്റെ തലന്റെ മേലെയാണ് എല്ലാം പറഞ്ഞു.
ഇംതിയാസിന് വിശന്നിട്ട് ഓടി വരണേ. വിശക്കുണ്ടോ? എന്താ ഓടി വരണേ?
അവിടെ ചെല്ലുന്നത് കയറിക്കോ.
ഞാൻ പോണില്ലേ.
അവിടെ കുഞ്ഞാനും അൻഷിഫും.
ഷമീർ
ആ ഓനെ വിട്ടോളാം, നിങ്ങൾ കയറിക്കോ.
ഒരുമിച്ചിരിക്കാറുണ്ട്. ഓൻ കേരള ഓൻ ഇങ്ങനെ ഇരിക്കാറുണ്ട്.
നമ്മളെ അൻഷീന്റെ അനിയനെ കണ്ടിട്ടുണ്ടോ?
ബീബി
അടുത്ത മണവാളനാണ്.
ഇതാരും വേണം.
അടുത്ത മണവാളൻ.
ഇവന്റെ കല്യാണം അല്ല കേട്ടോ, ഇവന്റെ അല്ല, ഇവന്റെ ഏട്ടന്റെ കല്യാണം, ഇവന്റെ ഏട്ടന്റെ.
കല്യാണം കൊണ്ട് അപ്പൊ എന്റെ ഏട്ടനോടെ സെറ്റായിട്ടോ ഡ്രസ് സെറ്റ്.
നമുക്ക് പോവാ.
എവിടെ മോനെ, ഈ ഉഷാറില്ലല്ലോ.
ആ ഫുള്ള് കുറച്ച് തണുത്തിട്ടാണ്. ആണ് ഇവനാണ് പുതിയ ആപ്പിളപ്പം.
ഇതറിയാത്തവർക്ക് ഇത് അടുത്ത പുതിയ അൻഷീന്റെ അനിയൻ.
ലോഡിങ് ആണ് ഗൈസ്. അഞ്ചിനൊന്ന് കഴിഞ്ഞിട്ടാ കാത്തിക്കീര്.
എന്നാ രണ്ട് വാക്ക്, രണ്ട് വാക്ക്.
കൊറേ കാലായി കാത്തിക്ക്.
സുഖം.
അതെ.
നമ്മളെ ആളാട്ടോ, വീഡിയോസൊക്കെ കാണില്ലേ?
ആ അതെ, പിന്നെ ടിപ്പുനെ ഇടക്ക് ഇങ്ങനെ ടിപ്പു.
രണ്ട് വാക്ക്, രണ്ട്.
എന്താ പറയണ്ടേ?
ഇവിടെ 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 നമ്മളെ എങ്ങനെയുണ്ട് കല്യാണം?
പിന്നെ അമ്മായിട്ടോ എന്തിനെ പറ്റി പറയണ്ടേ?
എങ്ങനെയുണ്ട്?
കല്യാണം ഞാൻ ഇന്ന് കയറണുള്ളൂ, ബാക്കി ഞാൻ ബാക്കിൽ അറിയിക്കാം.
വന്നിട്ടുള്ളൂ അല്ലേ? അതെ, എല്ലാരും ഉണ്ട് കേട്ടോ.
കാണാ ക്ലോസ് ഫ്രണ്ട്സില്
എടാ രണ്ട് വാക്ക് പാട്ട്. അടുത്ത പാട്ടുകാരനെ കിട്ടി. ആ രണ്ടുപേര്.
ഇന്നലെ ഇടവഴി വന്നവൾ എന്നുടെ മുമ്പിൽ വെറുതെ നിന്നെ വെറുതെ.
ബ്രോക്കോ
എടാ ഇവിടെ ഇവിടെ പോയി. എടാ, എടാ, എടാ,
ബ്രോക്കുണ്ടല്ലോ.
യൂട്യൂബിൽ കണ്ടിട്ടുള്ളൂ.
പോയി. ഞാൻ ഉണ്ടല്ലോ.
ആ ഞാൻ നേരിട്ട് കാണുന്നു, സന്തോഷം.
ഇവനെ ഞാൻ യൂട്യൂബിൽ അല്ലാതെ കണ്ടിട്ടുണ്ട്.
യൂട്യൂബില് കണ്ടിക്കണെങ്കിൽ രണ്ട് വാക്ക്.
വരാ.
യൂട്യൂബില് കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മളെ വീഡിയോസ് ചെയ്യാൻ അസൂയപ്പെടുത്തണം ഇവര്. ഇവര് ഓരോ കണ്ടന്റ് ഇങ്ങനെ ചെയ്തിട്ട്
ആ നിർത്ത് നിർത്ത്
അസ്സലാമലൈക്കും.
ചെയ്തിട്ട് നമുക്കിങ്ങനെ കണ്ടന്റ് ചെയ്യാൻ ആളില്ല വീട്ടിൽ.
നിർത്ത്, മതി.
എന്തായി?
ചിലപ്പോ നോക്കുമ്പോ കപ്പിൾ കണ്ടന്റ്, ചിലപ്പോ നോക്കുമ്പോ ഇങ്ങനെ
മറ്റ് മോംസ് ഒന്നുമില്ല.
കേറല്ലേ?
നിങ്ങളെ വീഡിയോ ഇഷ്ടമാണ്, വലിയ
ആടാ.
ടീമുട്ടോ?
കഴിച്ചോ?
ഇല്ല, ഇല്ല.
എന്താ ഇടിക്കും മറ്റവരൊക്കെ കൊണ്ടുവന്നിട്ട്?
എടാ ഈ ഫ്രീക്കനെ കാണിച്ചു കൊടുത്താ. എടാ ഫ്രീക്കൻ നടൻ.
ഞാൻ ഷമീർ ഓൻ വരുന്നുണ്ടോ? കാത്തുകറ.
ഷമീർ പ്രൈം.
ആ ഇവിടെ അല്ല, സാധാ ഷമീർ. ഷമീറില്ലേ, ഷമീർ ഓജി. ആ ഓനും അവന്റെ വൈഫ് കപ്പിൾ.
ആങ്ങളെ ആരാണ് ഇസുവല്ലേ?
ആ
എന്നാ രണ്ടു വാക്ക്.
എടാ ഒന്നും പറയാനില്ലടാ.
ഓക്കെ, ഞാൻ
മാഷാല്ല, നമ്മളെ നടനെത്തിക്കണ്. അൻഷീനൊന്ന് കാണാൻ കിട്ടുമോ?
ചെക്കൻ.
ഹായ്.
മാഷാ
ഞാനേ ഓന്റെ അടുത്തേക്ക് വരാത്തോണ്ട് ഞാൻ
മാഷാ, നമ്മളെ ഡ്രസ് സെറ്റായി.
Thank you.
ഇപ്പോഴാണെന്ന് പുതിയ പ്ലേ.
Thank you. എത്തിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാനിങ്ങനെ വിശന്നിട്ട്.
കഴിച്ചോ കഴിച്ചോ.
3 ദിവസം നിൽക്കിട്ട് ഓരോ എൻട്രി കാര്യങ്ങളൊക്കെ ഉണ്ട്. കേട്ടോ, ഉപ്പ.
എൻട്രി ഇപ്പൊ ഉണ്ടാവുന്ന പറയണേ അല്ലേ? വൻ എൻട്രി ഉണ്ട്. എൻട്രി ഉണ്ട് എന്നല്ലേ പറഞ്ഞേ?
ഒരു ചെറിയ എൻട്രി ഉള്ളൂ.
ചെറിയ എൻട്രി ഉള്ളു.
പോണം പിന്നെ. ഞാൻ ഭക്ഷണം കഴിച്ചില്ല കേട്ടോ.
പുതിയ അപ്പളക്ക് വിശക്കണ്ടല്ലോ. എടാ, നമ്മളെ പാട്ടുകാരനെ മിസ് ചെയ്യണ കേട്ടോ. പാട്ടുകാരനെ ഇജ്ജ് ഇടയ്ക്ക് വെച്ച് ക്യാമറമാൻ തിരിച്ചു. നമുക്ക് ഇനി മെല്ലെ ഇനി പാടും നമ്മള് ഫുഡൊക്കെ കഴിച്ചിട്ട് ഉഷാറില് പാടും. അവിടെ ഒരാള് താലോലിക്കണ്ടാ, അവിടെ ഒരാള് താലോലിക്കണ്ട്. അതാ കാണിച്ചു കൊടുത്താ ഓളറിയോ? എന്ത് എന്ത്
ആർക്കെന്നെ അറിയില്ല.
കേട്ടോ, മോട്ടിവേഷൻ.
അതെ, എല്ലാരും മോട്ടിവേറ്റ് ആവട്ടെ.
മോട്ടിവേഷൻ വേണമെന്നുണ്ടെങ്കിൽ എന്താണ്?
ഷഫ്ന ഷഫു.
ഷഫ്ന ഷഫു. ഇതെന്താണ്
സുഖല്ലേ? അന്ന് എടുത്തുപ്പാ.
ജസ്റ്റ് ഒന്നും ഇല്ലാതെ പോളും പോകുന്നില്ല. ജസ്റ്റ് ഒന്നും പോരുന്നില്ലാതെ പോളും പോകുന്നില്ല.
എല്ലാവർക്കും വണ്ടി അയച്ചു. അവിടെ അനക്ക് കഴിയില്ല ജയിച്ചാലോ. പക്ഷെ ചാശിക്കിട്ടടി.
അവിടെ നോക്കി പറയും.
അല്ല, അവിടെ ഒക്കെ ഉണ്ടായിരുന്നു കൈ തരാൻ പറ്റുന്ന സാധനം.
നിങ്ങൾ പോയി ഭക്ഷണം കഴിച്ചു വരീട്ടോ. ഞാൻ പറഞ്ഞ കഴിച്ചു വന്നുല്ലേ? ആര് പറയണെന്ന് പറഞ്ഞേ?
എന്താ വർത്താനം?
അച്ചിക്കുട്ടാ, ഞങ്ങള് കയ്യേക്ക്.
എടാ, ഞാൻ അടുത്ത മണവാളനെ കാണിക്കാൻ മറന്ന്. ഷാജിയോ, ഷാജി ഒന്നും കേട്ടോ. നമ്മളെ അടുത്ത മണവാളനാണ്. മാഷാ. ഗൈസ്, നിങ്ങൾ ഷാറൂഖ് ഖാനെ കണ്ടുക്കണോ? ഇതാ അവിടെ ഷാറൂഖ് ഖാൻ, കോഴിക്കോടിന്റെ മുത്തായ ഷാറൂഖ് ഖാൻ. നമ്മളെ ചെക്കനാട്ടത്.
വലൈക്കും അസ്സലാം. എന്തൊക്കെ, സുഖല്ലേ? ഇത് അൻഷിന്റെ വീഡിയോയിൽ എപ്പോഴും കാണുന്ന കുട്ടി. നീ കുറച്ചൊക്കെ കഴിഞ്ഞ അന്റതും ഇപ്പോഴൊന്നും വേണ്ടല്ലേ?
യെസ്, ആരത്? ആലപ്പുഴ എന്ന് വന്നിട്ടുണ്ട്. എന്താണ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? മൈക്കുണ്ടേ? നല്ല ചെക്കന്മാരാട്ടോ. വീഡിയോസ് ഒക്കെ സെറ്റാണ്. എപ്പത്തി ഫുഡ് കഴിച്ചോ? മാഷാ ലുക്കായി ലുക്കായി.
ഇത് കുഞ്ഞാല് പറഞ്ഞിട്ട് ഡൗട്ട് ഉണ്ട് കേട്ടോ. ആദ്യം സെയിം സാധനം, ഈ സാധനം
ഫുഡ് കഴിക്കാൻ പോയതല്ലേനോ?
ആ.
കണ്ടോ, ഫുഡ് കഴിക്കാൻ പോയതേനു.
അന്ന് അവൻ നിങ്ങൾ വന്ന് നിങ്ങളിപ്പോഴല്ലേ വന്നേ?
അന്നെ കാണാതെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ കാണാതെ പറഞ്ഞു.
അല്ല, ഫുഡ് കഴിക്കാറുണ്ടോ? അത് ഇതിന്റെ മേലെയാണ്.
ഫുഡ് കഴിക്കട്ടെ. കൊണ്ടുപോയി കല്യാണം കൊണ്ടുപോയി. അല്ല, ഇവിടെ കാണിച്ചിട്ട് അവിടെ കാണിച്ചു ഒരേ പോലെ ഉണ്ടെടാ.
എന്താ അവസ്ഥ?
ഫുഡ് കഴിക്കാൻ ഷമീർ വന്നിട്ടാണ് ഫുഡ് കഴിക്കാന്. നീ കഴിക്കല്ലേ?
എന്നാ എന്റെ പറഞ്ഞ പിടിക്കുക.
ആണ്.
എന്റെ
ഇതൊന്നും ഇല്ല, ഇതൊക്കെ എറിയട്ടെ.
അതെങ്ങനെ കഴിച്ചോ?
എന്നെ കാത്തിക്കാണേ. കഴിക്കല്ലേ, ഫുഡ് കഴിക്കല്ലേ? ഷമീർ വന്നു, ഇനി ഫുഡ് കഴിക്കാം. ആഷിഖ് ഷമീറില്ല, ഷമീർ ഇല്ലാതെ ഫുഡ് ഇറങ്ങൂലോ. മാമ കൊറേ നേരമായി ഇവിടെ പോസ്റ്റാണ് എല്ലാരോടും സംസാരിച്ചിട്ട്. യെസ്, നമ്മളെ സ്ഥലം എത്തി. ഫുഡ് കഴിക്കാം വാ. ഫുഡ് ഫുഡ് ഫുൾ ഫുൾ സ്പെഷ്യലാണ് തോന്നുന്നുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ ഒരുക്കി വെച്ചേക്കണല്ലേ. ഓലൊക്കെ വരട്ടെ. അപ്പൊ അതിലൂടെ ഹലോ പറഞ്ഞ.
ഹലോ.
ഹലോ. അതിലെവിടെ?
ഇവരിങ്ങനെ വർത്താനം പറഞ്ഞോണ്ട് കെച്ചു ബൈക്കുണ്ട്. ഇവരാരോ കാര്യാക്കണില്ല. ആ വാ പോവാ.
നോക്കിയാ ഫാമിലി ഒരു ഇതിൽ സെറ്റ് ചെയ്യല്ലേ?
ഗൈസ്, പോളിങ്ങിനായി എല്ലാരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ആഷി എന്തെടുക്കുമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. ആഷി ഫുൾ ടെൻഷനാണ്. എന്തെടുക്കും, ബീഫോ മന്തിയോ? കഴിക്കട്ടെ. നല്ല ചിക്കൻ കുറവുണ്ട്. പപ്പടാണോ?
ഞങ്ങളിനി ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ. ഇനി പോളിംഗ് ടൈമാണ്. മാമില്ല, ആമി ഭയങ്കര തട്ടാ. കാണിച്ചു കൊടുത്താ നല്ല തട്ടാണ്. മൈൻഡും കൂടി വെക്കണില്ല. ലാമി ഔം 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 പറഞ്ഞു നിന്നുള്ളതാ. അപ്പൊ കഴിച്ചിട്ട് വരാട്ടോ. ബൈ, ടാറ്റാ.
വേദിയിലേക്ക് നജില.
സ്വാഗതം ചെയ്യുന്നു ഉമ്മയും മോനും. ഉമ്മല്ലട്ടോ,
മോനും മോളും.
അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി ഇതാ പുതിയാപ്പിളിന്റെയും പുതിയണ്ണിന്റെയും എൻട്രി ആണ് കേട്ടോ. വൻ എൻട്രി ആണ്. നമുക്ക് പോയി നോക്കല്ലേ? എന്നാ വാ. അൻഷിയും വൈഫും വരുന്നുണ്ട്. മാഷാ. അൻഷി, എൻട്രിക്ക് വേണോ? എൻട്രിക്ക് വേണോ? എൻട്രിക്ക് വേണോ?
സ്നേഹം മാത്രം. ഇപ്പൊ നീലക്കുലാണ് എന്തിട്ടെന്നറിയോ?
പോയി എൻട്രി കൊടുക്ക്. വാലൈക്കും സലാം.
देखा तेनू पहली पहली बार वे, होने लगा दिल बेकरार वे।
ਕੁੰਡਾ ਲੱਗ ਗਿਆ ਤਾਲੀ ਨੂੰ, ਕੁੰਡਾ ਲੱਗ ਗਿਆ ਤਾਲੀ ਨੂੰ, ਹੱਥਾਂ ਤੇ।
देखा तेनू पहली पहली बार वे, होने लगा दिल बेकरार वे। रब्बा मैनू की हो गया, दिल जानिए और मैनू की। हर गम संग तेरे सहना।
ഇവരെ അറിയുന്നവർ കമന്റ്. ഇപ്പത്തെ യൂട്യൂബ് ട്രെൻഡിങ് ഭരിക്കണ ആൾക്കാരല്ലേ?
അറിയുന്നൊരു കമന്റ് ചെയ്യുന്നു പറഞ്ഞു.
ഇല്ല, അറിയാവുന്ന ചിലപ്പോ ഇത് ഇറങ്ങുമ്പോ ഞങ്ങൾ രണ്ടുപേരും വന്ന് കമന്റ് ചെയ്യേണ്ടി വരും. അറിയാമെന്നും പറഞ്ഞു.
ഞാൻ ഇവന്റെ പേര് ലിബ്രാസറിനെ അറിയോ? ലിബ്രാസർ.
ദേ, ഇവരെ കൂടെ അറിയാൻ കമന്റ് ചെയ്യണേ.
പിന്നെ ഉണ്ടോ?
ഓലെ പിന്നെ അറിയാം.
നമ്മളെല്ലാം പഴയ
ഓലെ നമ്മളെ വ്ളോഗിലൊക്കെ ഉണ്ടാവും, എവിടൊക്കെ ഉണ്ട് എന്തായാലും.
ഞങ്ങൾ.
ഫുൾ വേറെ യൂട്യൂബേഴ്സ് ആണ്. നമുക്കൊന്നും ആരെയും
ഇപ്പൊ കൊറേ 2K kids കൊണ്ടുപോയില്ലല്ലോ.
കണ്ടാ?
പക്ഷെ നമ്മളെ തിരിച്ചറിയുന്നവരൊക്കെ ഉണ്ട് കേട്ടോ, അതൊരു സന്തോഷം.
അത് നമ്മള് പണ്ടത്തെ വീഡിയോസ് വെച്ചിട്ട് ഇപ്പോഴും തിരിച്ചറിയണല്ലോ.
അതെ, അതെ. നമ്മളെ content മനസ്സിൽ നിൽക്കുമല്ലോ.
അതാണ്.
വ്ലോഗൊക്കെ
ഞാനതിലില്ല, ഞാനിപ്പോ വന്നതാണ്.
നിങ്ങളും കണ്ടന്റ് ചെയ്യുന്നതല്ലേ?
ചെറിയ
അപ്പൊ നമുക്ക് ഒരുമിച്ച് നമ്മളെല്ലാം ഒരേ കാറ്റഗറി.
അപ്പൊ
അപ്പൊ ഇവര് പോവാൻ ഇറങ്ങാണ് അല്ലേ? അപ്പം
നിങ്ങളെങ്ങനാ പോനി കൊല്ലം? അപ്പൊ ഗൈസ്, കല്യാണം കഴിഞ്ഞു, അൻഷിക്കാക്കുന്റെ കല്യാണം കഴിഞ്ഞു.
അങ്ങനെ അൻഷീന്റെ
ആയ് ആവൂ, പറഞ്ഞു വരുന്നത് അടുത്തത്.
അത് ക്യാമറ ഇങ്ങനെ കാട്ടാൻ പറഞ്ഞിട്ടാ, എനിക്ക് സങ്കടമൊന്നുമില്ല. ഞാനൊന്ന് സമാധാനമായി ജീവിക്കട്ടെ.
അപ്പൊ അടുത്ത കല്യാണം ഷാജു കാക്കുന്റെ, അത് കഴിഞ്ഞിട്ട് എന്റെ കല്യാണമൊന്നുമില്ല, ഇവന്റെ കല്യാണം.
അത് കഴിഞ്ഞിട്ട് അർഷായിന്റെ കല്യാണം.
അത് കരുതി എനിക്ക് ഇവന്റെ മുമ്പ് കെട്ടണോ?
കല്യാണം.
ആയിക്കോട്ടെ. അത് കഴിഞ്ഞ അർഷാദിന്റെ കല്യാണം, അത് കഴിഞ്ഞിട്ട് ഷാനുവിന്റെ കല്യാണം, അത് കഴിഞ്ഞിട്ട് ഫസലുവിനെ കെട്ടണം എന്ന് അതിലേറെ വലിയ അതിയായ മോഹമാണ്.
അപ്പൊ ഏകദേശം കഴിഞ്ഞിട്ടില്ല, ഓലിപ്പോഴവിടെ പരിപാടിയും കാര്യങ്ങളും നമ്മളെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
നടക്കുന്നുണ്ട്.
ഓക്കെ, ആ പറയ്.
അപ്പൊ എല്ലാരും ആശി എവിടോ തെണ്ടിപ്പോയി.
ആശി എവിടെ നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാവും. ആശി എവിടേക്കോ തെണ്ടാൻ പോയി. മാമി.
മാമി ഓലൊക്കെ അവിടെ കാണാനിരിക്കാണ്, പകലും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഈ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തോല് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ അല്ല, അപ്പോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തൊക്കെ വീഡിയോസാ വേണ്ട നിങ്ങൾ കമന്റ് ചെയ്യണില്ല.
അതെ, comment
challenge challenge പറഞ്ഞിട്ട് ചലഞ്ച് കാണുന്നില്ല കേട്ടോ.
അതെ.
അപ്പൊ വേറെ എന്തൊക്കെ വെറൈറ്റി വീഡിയോസ് ഒക്കെ പറയൂ, അപ്പൊ നമ്മള് ചെയ്യുന്നതാണ്.
അതെ, അപ്പൊ കല്യാണമൊക്കെ എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം പറയാ.
അപ്പൊ ഇനി
അപ്പൊ ഇനി
എല്ലാവർക്കും ഇതുപോലെ പെണ്ണ് കെട്ടട്ടെ, പക്ഷെ പെണ്ണ് കിട്ടട്ടെ.
ആമീൻ. എല്ലാരും നല്ല രീതിക്ക് പെണ്ണ് കിട്ടട്ടെ.
എന്നെ പോലത്തെ നല്ല നല്ല കുട്ടികളെ കിട്ടട്ടെ.
ആരെ പോലെ?
എന്നെ പോലെ നല്ല നല്ല കുട്ടികളെ എല്ലാവർക്കും കിട്ടട്ടെ.
എനിക്കും കിട്ടട്ടെ.
എന്നെ പോലെ നല്ല കുട്ടികൾക്ക് കണ്ടോ?
അർഷാദിന് ദുബായിന്ന് കിട്ടട്ടെ.
അതെന്താ ദുബായ്?
ദുബായിലല്ല, ഒമാന്ന് കിട്ടട്ടെ.
അപ്പൊ ഞങ്ങള് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
വെറുതെ അങ്ങനൊന്നുമില്ല കേട്ടോ.
അർഷാദിന്റെ ഇങ്ങനെ
ബൈ.